നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ലെബനനിൽ കൊല്ലപ്പെട്ടത് ഏഴ് ഇസ്രായേലി സൈനികർ. നിരവധി സൈനികർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ തിരിച്ചടി നേരിടുന്ന പശ്ചാത്തലത്തിൽ ലെബനനിലെ U S ambassador Lisa Johnson അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശങ്ങളുടെ കരട് ലെബനൻ പാർലമെന്റ് സ്പീക്കർ നബീഹ് ബെറിക്ക് കൈമാറി. ഹിസ്ബുല്ലയുമായി സഖ്യമുള്ള വ്യക്തിയാണ് നബീഹ്. അതേസമയം നിർദ്ദേശത്തിലെ ഉള്ളടക്കം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ കരട് രേഖയിൽ ഒപ്പുവെച്ചതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി റോൺ ഡെർമറുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെയാണ് കരട് രേഖയിൽ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് പ്രസിഡന്റായി അധികാരമേൽക്കും മുൻപ് ഇത് പ്രാബല്യത്തിൽ വരണമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ട്രംപ് വ്യക്തമാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഹിസ്ബുല്ല തൊടുത്തുവിട്ട റോക്കറ്റുകളുടെ എണ്ണത്തിൽ കുറവ് വന്നതായി ഇസ്രായേൽ പ്രതിരോധ സേന വ്യാഴാഴ്ച അറിയിച്ചിരുന്നു. നിലവിൽ പ്രതിദിനം ശരാശരി നൂറ് റോക്കറ്റുകളാണ് വിക്ഷേപിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ ഇത് ദിവസേന നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് റോക്കറ്റുകൾ വരെ വന്നിരുന്നു. വലിയ ആക്രമണം നടത്താൻ ഹിസ്ബുല്ലയ്ക്ക് സാധിക്കുന്നില്ലെന്നാണ് ഇസ്രായേലി സൈന്യത്തിന്റെ അവകാശവാദം. റോക്കറ്റ് കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളും ഹിസ്ബുല്ലയുടെ കമാൻഡർമാരെ വധിച്ചതുമാണ് ഇതിന് കാരണമായി ഇസ്രായേൽ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഇസ്രായേലിന്റെ ഈ അവകാശവാദത്തിനിടയിലാണ് രണ്ട് ദിവസത്തിനിടെ ഏഴ് സൈനികർ കൊല്ലപ്പെട്ടത്. ലെഫ്റ്റനന്റ് എവ്രി ഡിഷ്ടൈനാണ് വ്യാഴാഴ്ച ഹിസ്ബുല്ലയുമായുള്ള ഏറ്റുമുട്ടലിനിടെ കൊല്ലപ്പെട്ടത്. ഗൊലാനി ബ്രിഗേഡിന്റെ അൻപത്തി ഒൻപതാം ബറ്റാലിയനിലെ പ്ലാറ്റൂൺ കമാൻഡറാണ് ഡിസ്റ്റീൻ. വെടിവയ്പിൽ മറ്റു രണ്ട് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബുധനാഴ്ച ഹിസ്ബുല്ലയുമായുള്ള ഏറ്റുമുട്ടലിൽ ആറ് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ലബനൻ അതിർത്തിയിലായിരുന്നു ഏറ്റുമുട്ടൽ ഉണ്ടായത്. ക്യാപ്റ്റൻ ഇറ്റായി മാർക്കോവിച്ച്, സ്റ്റാഫ് സർജന്റുമാരായ സരായ എൻബോയും ഡ്രോർഹെൻ നിർജോഫർ, സർജന്റുമാരായ ഷാലഹ് ഇക്സ ടാഗ്രോൺ, യോവ് ഡാനിയൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഗൊലാനി ബ്രിഗേഡിലെ അൻപത്തി ഒന്നാം ബറ്റാലിയൻ അംഗങ്ങളാണ് ഇവരും. സെപ്റ്റംബറിൽ ആരംഭിച്ച കരയാക്രമണത്തിനിടെ ഇസ്രായേലിലുണ്ടാകുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ് ഇത്. വടക്കൻ ഇസ്രായേൽ നഗരമായ എലിയാക്കിമിൽ ഹിസ്ബുല്ല വിക്ഷേപിച്ച ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം തെക്കൻ ലബനാനിലെ ഏറ്റുമുട്ടലുകളിൽ ഉണ്ടാകുന്ന നാശനഷ്ടം സംഭവിച്ച യഥാർത്ഥ വിവരങ്ങളല്ല ഇസ്രായേൽ പുറത്തുവിടുന്നതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ട്.